ഇടുക്കി പീരുമേട്ടിൽ വനത്തിനുള്ളിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് പീരുമേട് ഡി.വൈഎസ്പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിലല്ലെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ സംഭവം നടന്ന് രണ്ടാഴ്ചയായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടില്ല. ഇതേ തുടർന്നാണ് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി.വൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
നമ്പറും ചാടി.
നേതൃത്വം കൊടുക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാന സമരവുമായി കടന്നു പോവുകയാണോ ചെയ്യേണ്ടത്? കടന്നു പോവുകയാണോ ചെയ്യേണ്ടത്?
ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ?